എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ജാനകിയുടെയും അഭിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ലച്ചുവിനെ വിനായകനും രാഘവനും കൂടെ കൂടി തട്ടിക്കൊണ്ട് പോവാണ്. ആ സമയത്താണ് ഒരു കാറ് വന്ന് നല്ല സിനിമാ സ്റ്റൈലിൽ വന്ന് അങ്ങോട്ട് ആ രാഘവന്റെ ഒക്കെ വണ്ടിയുടെ മുന്നിലേക്ക് വന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിൽക്കുന്നത്. അതിനകത്തുനിന്ന് സച്ചി ഇങ്ങോട്ട് ഇറങ്ങുവാണ്. ആ സമയത്ത് ലച്ചു കാറിനകത്ത് കിടന്ന് അലറി വിളിച്ചോണ്ടിരിക്കുവാണ്. സച്ചി പെട്ടെന്ന് വന്നിട്ട് ആ കാറിന്റെ മുന്നിലേക്ക് അങ്ങോട്ട് നിന്നു. ആ സമയത്ത് അതിനകത്ത് നിന്ന് വിനായകൻ അങ്ങോട്ട് ഇറങ്ങി. എന്താടാ നിനക്ക് എന്താ വേണ്ടെന്ന് ചോദിക്കുക. പെട്ടെന്ന് സച്ചി വിനായകനെ ഇങ്ങോട്ട് പിടിച്ചിറക്കുവാണ്. ഇത് ഏതാടാ ഈ പെണ്ണെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞു, ഏതാണെങ്കിൽ നിനക്ക് എന്താടാന്ന് ചോദിക്കുവാണ്. സച്ചി അയാള് വിടാൻ ഭാവിച്ചിട്ടുണ്ടോ? പെട്ടെന്ന് ലച്ചു പറഞ്ഞു, എന്നെ രക്ഷിക്കുക, എന്നെ ഇവരെ തട്ടിക്കൊണ്ട് പോകുന്നാന്ന് പറയാ. ഓഹോ, അപ്പൊ അതാണല്ലേ കാര്യം, പിള്ളേരെ തട്ടിക്കൊണ്ടു പോവാ അല്ലേടാന്ന് ചോദിക്കണം. ഇത് കേട്ടതിന് രാഘവൻ പറഞ്ഞു, ഇവളെന്റെ മോളാ, ഇവളെ ഞാൻ തട്ടിക്കൊണ്ടു പോകുന്നല്ലെന്ന് പറയണം. എടാ മോളാണെങ്കിൽ പിന്നെ എന്തിനാ ഇവള് കിടന്ന് കരയണേ, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. വെറുതെ ഓരോരുത്തർ കള്ളത്തരം പറഞ്ഞോണ്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കോളും. അപ്പൊ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുമ്പോ നിന്റെയൊക്കെ ജോലിയല്ലേ, കാണിച്ചരടാന്ന് പറഞ്ഞിട്ട് വിനായകനെ പിടിച്ചിറക്കി കവളത്ത് നാളെ അങ്ങോട്ട് പൊട്ടിക്കുവാണ്. അപ്പത്തേനും വിനായകൻ സച്ചിനെ പിടിച്ച് അടിക്കാൻ തുടങ്ങി. സച്ചി വിട്ടുകൊടുക്കോ? സച്ചി അവനെ എടുത്തിട്ട് ഇടിക്കുവാണ്. അപ്പോഴേക്കും ആ രാഘവന്റെ കയ്യിൽ നിന്നും പിടിവിട്ട് ഒരു വിധത്തിൽ ലച്ചു പുറത്തേക്ക് ഇറങ്ങുവാണ്. രാഘവൻ പുറകെ വന്നിട്ട് കയ്യിലേക്ക് പിടിച്ചിട്ട് ഇങ്ങോട്ട് കയറിയെന്ന് പറഞ്ഞിട്ട് കയ്യിലേക്ക് പിടിക്കുവാണ്. പെട്ടെന്ന് ലച്ചു ആ കൈ പിടിയിക്കാൻ ശ്രമിച്ചു. രേവതി ഓടി വന്നു. രേവതി ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. പെട്ടെന്ന് രേവതിയും കൂടെ അങ്ങോട്ട് വന്നു. ലച്ചുവിന്റെ കയ്യെ പിടിച്ച് വലിക്കുകയാണ്. വാ മോളെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് രാഘവന്റെ കർണത്തിട്ടും കൊടുത്ത് സച്ചി നാളണം. ഇതെല്ലാം കണ്ട് ഡ്രൈവർ അന്തം വിട്ട് നിൽക്കുകയാണ്. ഡ്രൈവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് തന്നെ വിനായകൻ പറഞ്ഞു, പിടിക്കടാ ഇവനെ, ഇവനെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ, പിടിക്കാൻ പറയണം. അങ്ങനെ രാഘവനും വിനായകനും കൂടി സച്ചിനെ നേരിടാൻ വരുവാണ്. സച്ചി വിട്ടു കൊടുക്കുന്നുണ്ടോ? പിന്നെ സച്ചിയുടെ ഒരു സംഹാര താണ്ഡവമായിരുന്നു അവിടെ. സച്ചിക്ക് എന്താ അടിക്ക് പഞ്ഞുണ്ടോ? എവിടെ വഴിയെ പോകുന്ന വയ്യാവിലെല്ലാം തോട്ട് കെട്ടി പിടിക്കുന്നു പറഞ്ഞോളുക എന്ന് പറഞ്ഞാലും സച്ചി അവന്മാരെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. അവസാനം രക്ഷയില്ലാതെ വന്നു കഴിഞ്ഞപ്പം ഓടുവാണ് അവന്മാര്. ഓടിക്കഴിഞ്ഞപ്പത്തേനും സച്ചി നേരെ ലച്ചുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ലച്ചുവിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കാം. ഏ കുഴപ്പമൊന്നുമില്ല അങ്കിളേന്ന് പറയണ. രേവതി ചോദിച്ചു, എന്താ പറ്റിയത്, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് അവരെന്നെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചേ, അതാരാന്ന് ചോദിക്കുക. ഇത് കേട്ട ലച്ചു ഒന്നും മിണ്ടിയില്ല. മോളെ നിനക്ക് എങ്ങോട്ടാ പോണ്ടേ? അത് പിന്നെ എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. മോളുടെ പേരെന്താ? നൂറ് നൂറ് ചോദ്യങ്ങളാ സച്ചി ചോദിച്ചോണ്ടിരിക്കുന്നത്. അവസാനം പേരെന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ലച്ചു പറഞ്ഞു, എന്റെ പേര് ലച്ചു എന്നാന്ന് പറയാം. മോൾക്ക് എവിടെയാ പോണ്ടേന്ന് ചോദിക്കാ. അളകാപുരിയിലാന്ന് പറയണം. എന്നാ കേറ്, അവിടെ കൊണ്ടേ ആക്കാന്ന് പറയാ. രേവതിയോട് പറഞ്ഞു, ഇവിടെ നമ്മൾ ഇനി ഇവിടെ വിട്ടിട്ട് പോകുന്ന സേഫ് അല്ല, ഇവളുടെ വീട്ടിൽ കൊണ്ടേ ആക്കിയിട്ട് പോവാന്ന് പറയാ.
പിന്നെ കാറിലേക്ക് കയറി. കാറിലേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് രേവതി ചോദിക്കുന്നത് ആരാ എന്താന്നൊക്കെ. പിന്നീട് ലച്ചു പറഞ്ഞു, അതെന്റെ അച്ഛനാന്ന് പറയണ. ഇത് കേട്ട സച്ചി ഒന്ന് ഞെട്ടി. അച്ഛനാ? അതെ അച്ഛനാണ്. പക്ഷേങ്കിൽ ആ കൂടെയുള്ള ഇപ്പൊ കണ്ടില്ല ഒരു ആള്, അയാള് വിനായകൻ എന്ന അയാളുടെ പേര്. അത്രയും പ്രായമുള്ള മനുഷ്യനെ എന്നെ കെട്ടിച്ചു കൊടുക്കാനായിട്ട് അച്ഛൻ പിടിച്ചോണ്ട് പോവാ ചെയ്തെന്ന് പറയാണ്. ഇത് കേട്ടത് സച്ചിക്ക് ദേഷ്യം വന്നു. ഓഹോ അങ്ങനെയായിരുന്നോ? അന്നെങ്കിൽ നേരത്തെ പറയായിരുന്നെങ്കിൽ അവന്റെ കൂം പിടിച്ച് വാട്ടിയിട്ട് അവനെ വിട്ടാ മതിയായിരുന്നല്ലോ. ഇപ്പൊ വിടേണ്ട കാര്യമില്ലായിരുന്നു. ഉം അച്ഛനെക്കാളും പ്രായമുള്ള ഒരു മനുഷ്യനെ കല്യാണം കഴിക്കാനായിട്ട് അതിന് ചേരുന്ന ഇവളുടെ അച്ഛനും രണ്ടെണ്ണത്തിനോട് അങ്ങനെ വെറുതെ വിടണ്ടായിരുന്നു. കയ്യോടെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണ്ടായിരുന്നു പറയാ. ഇത് കേട്ടിട്ട് ലച്ചു പറഞ്ഞു, വേണ്ട, എനിക്ക് പേടിയാ, ഇനി അയാൾ ചിലപ്പോ ഉപദ്രവിക്കാൻ വരൂ ഉപദ്രവിക്കാൻ വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, ഇനി മോളെ ആരും ഉപദ്രവിക്കാനൊന്നും വരത്തില്ല എന്ന് പറയണം. അങ്ങനെ രേവതി സച്ചിയും കൂടെ നേരെ ലച്ചുവിനെയും കൊണ്ട് അളകാപുരിയിലേക്ക് പോവാണ്. ആ സമയത്ത് അമൃത ശരണും കൂടെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോ അമൃത ശരണോട് പറഞ്ഞു, അതെ ഇത്രയും ദിവസം ഞാൻ ചെയ്ത തെറ്റിനൊക്കെ എന്നോട് ക്ഷമിക്കുമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ശരൺ പറഞ്ഞു, അതെന്താ അമൃത അങ്ങനെ ചോദിക്കണേ? ചില തെറ്റിദ്ധാരണകളുടെ പേരിലല്ലേ നമ്മൾ തമ്മിൽ ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇപ്പൊ നിന്റെ മനസ്സിൽ നിന്ന് ആ തെറ്റിദ്ധാരണകളൊക്കെ മാറിയില്ലേ നിൽക്കും. അത് ശരി തന്നെയാ. പക്ഷേങ്കില് ശിശിര വക്കീല് വേണ്ടി വന്നല്ലോ. ഞാൻ ഇത്രയും ദിവസം ശരണിനെ അറിയാതെ തെറ്റിദ്ധരിച്ചു പോയി. അജയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് സംഭവിച്ചു പോയതാ. എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയാ. ഇനി നമ്മൾ തമ്മിൽ ക്ഷമ പറയേണ്ട കാര്യമുണ്ടോ? അല്ല, മുമ്പ് ഞാൻ ജെസിക്കയുടെ കാര്യം പറഞ്ഞു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേ പറഞ്ഞില്ലേ ജെസിക്കയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷെ അന്നും അമൃത എന്നെ തെറ്റിദ്ധരിച്ചു. പക്ഷെ അന്നൊക്കെ ഇത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ കണ്ടില്ലേ അഭിയേട്ടനും ജാനിയടുത്തേയും വരെ നിന്നോട് പറഞ്ഞല്ലേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ നീ എന്താ ചെയ്തേ? പോട്ടെ ശരണെ, എന്നോട് ക്ഷമിക്കാൻ പറയാണ്. അങ്ങനെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാം. പക്ഷെ ശരൺ ഒരു കാര്യം പറഞ്ഞു, അജയ് അജയനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം അജയ് ഹണി റോസ് തമ്മിലുള്ള ബന്ധം അവന് ബാക്കിയുള്ളവരുടെ തല കുറ്റം കെട്ടിവെക്കാനാണ് ശ്രമിക്കുന്നത്. അതിനേക്കാൾ ഉപരി അളകാപുരിനെ തകർക്കാന്നാന്ന് തോന്നുന്നു അവന്റെ ലക്ഷ്യം. അല്ലെങ്കിൽ പിന്നെ ആ റിസോർട്ട് വിൽക്കാനായിട്ട് അവനിങ്ങനെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. നിന്റെ സഹോദരനൊക്കെ ആയിരിക്കും അജയ്. പക്ഷേങ്കില് അവനൊരു ദുഷ്ടനാന്ന് പറയണ. അമൃത പറഞ്ഞു, അതെനിക്കിപ്പോ തോന്നുന്നുണ്ട്. ഞാൻ പക്ഷെ ഇത്രയൊന്നും വിചാരിച്ചിരുന്നില്ല. അഭിയേട്ടനെ ജാനിയടുത്തിയായിരുന്നു കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അതിനുള്ള ശിക്ഷ ദൈവം എനിക്ക് തരുകയും ചെയ്തു. അവസാനം ഇത്രത്തോളം വരെ എത്തി കാര്യങ്ങൾ. ഒരു പക്ഷെ ഡിവോഴ്സ് കഴിഞ്ഞായിരുന്നെങ്കിലോ? അങ്ങനെ കഴിഞ്ഞായിരുന്നെങ്കിൽ പിന്നെ ശരണിനെ ശരണം നിരപരാധിത്വം തെളിയിക്കാനായിട്ട് പറ്റുമായിരുന്നോ? ചിലപ്പോ പറ്റിയാ പോലും അവസാന നിമിഷം ഞാൻ ഈ സത്യങ്ങൾ അറിയുന്നെങ്കിൽ, ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരുന്നെങ്കിൽ എനിക്കും ഒരിക്കലും സ്വസ്ഥതയെ സമാധാനം കിട്ടത്തില്ലായിരുന്നു പറയാം. ശരൺ പറഞ്ഞു, ഇപ്പോഴെങ്കിലും നീ എന്നെ വിശ്വസിച്ചല്ലോ, എനിക്കത് മതിയെന്ന് പറയാം. ആ സമയത്ത് അബിക്കുള്ള ചായയായിട്ട് ജാനകി ചെല്ലുവാണ്. ജാനകി ചെന്നിട്ട് അബിയോട് പറഞ്ഞു, അതെ നല്ലേച്ചി പോയതുകൊണ്ട് ഇവിടെ അടുക്കളയിൽ ഇതിലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും അഭി പറഞ്ഞു, അപ്പൊ അച്ഛന്റെ കാര്യമോ, അച്ഛനുള്ള കഞ്ഞിയും പപ്പടം ഞാൻ ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചു, ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ നോക്കേണ്ട കാര്യമില്ലല്ലോ, കാരണം അച്ഛന്റെ കാര്യത്തിൽ മാത്രം ഒരു മുടക്കവും വരുത്താൻ പറ്റത്തില്ല, അതുകൊണ്ട് ആ കാര്യം മാത്രം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി ഞാൻ അടുക്കള കയറി വേറൊന്നും ചെയ്യത്തില്ലെന്ന് ഞാൻ അപർണയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും അഭി പറഞ്ഞു, അപർണയുടെ സ്വഭാവമല്ലേ, അവള് മിക്കവാറും പുറത്തുനിന്ന് ഫുഡ് വാങ്ങി വരുത്തി കഴിക്കുമെന്ന് പറയണം. എന്തേലും ചെയ്യട്ടെ, നമുക്കത് നോക്കേണ്ട കാര്യമില്ല അഭിയേട്ടാ. നളിനേച്ചി ഇത്രയും കാലം ഇവിടെ ജോലി ചെയ്തല്ലേ, എന്നിട്ട് ഒരു വാക്ക് പോലും പറയാതെ അല്ലേ നളിനേച്ചിനെ പറഞ്ഞു വിട്ടേന്ന് ചോദിക്കുക. അത് ശരിയാ, പക്ഷെ അവളുടെ അഹങ്കാരത്തിനുള്ളത് ഇപ്പോഴല്ല, പിന്നെ എപ്പോഴും എനിക്കൊരു അവസരം കിട്ടും അഭിയേട്ടാ, ഞാൻ അപ്പൊ തീർത്തു കൊടുക്കുന്നുണ്ടെന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആ സമയത്താണ് പുറത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടെ. ജാനകി പെട്ടെന്ന് ഇറങ്ങി ചെന്നു. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടു. പോയി കഥ തുറന്നു നോക്കിയപ്പം രേവതിയും അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ആരാ എന്താണെന്നും മനസ്സിലായില്ല. അപ്പോഴേക്ക് സച്ചിയും ലച്ചുവും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഈ സമയം രേവതിയെ കണ്ടിട്ട് ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കുവാണ്. അഭിറാമിന്റെ വീടല്ലേ ഇതെന്ന് ചോദിക്കുവാണ്. അതെ അഭിറാമിന്റെ വീടാ. അഭിറാം എവിടെ ഇല്ലേന്ന് ചോദിക്കുക. ഉണ്ട്, ഒന്ന് വിളിക്കാവോന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ വിളിക്കാന്ന് പറയാണ്. അങ്ങനെ അകത്തേക്ക് എന്നിട്ട് അഭിയേട്ടാന്ന് വിളിക്കുകയാണ്. ആ വിളി വിളി വെച്ച് കേട്ടത് മോളിന്ന് എന്താ ജാനകി ഇതേ ഞാൻ ഇറങ്ങി വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് അഭിറാം അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആ സമയത്ത് ലച്ചുവിനോട് ചോദിച്ചു, ആരാ ലച്ചു ഇതൊക്കെയെന്ന് ചോദിക്കുക. ലച്ചു പറഞ്ഞു, അത് പിന്നെ ജാനിയടുത്തി ഞാന് കാര്യം പറ. അപ്പോഴേക്കും അഭി അങ്ങോട്ട് ഇറങ്ങി വന്നു. അബീനെ കണ്ടതും ഒരു നിമിഷം സച്ചിൻ നമ്പരുന്നു. ആഹാ സാറിന്റെ വീടായിരുന്നോ, ഇതെനിക്ക് അറിയില്ലായിരുന്നു പറയാ. അല്ല താനെന്താടോ ഇവിടെ, ഇവിടെ എന്താന്ന് ചോദിക്കാം. അത് പിന്നെ വഴിയെ വെച്ചൊരു സംഭവം ഉണ്ടായെന്ന് പറയാണ്. ഏ സംഭവം ഉണ്ടായി എന്ത്? പിന്നീട് സച്ചിയാണ് കാര്യങ്ങളൊക്കെ വിവരിക്കുന്നത്. താനും രേവതിയും വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ലച്ചുവിനെ കാണുന്നത്. അപ്പൊ കാറ് തടഞ്ഞു നിർത്തി അവസാനം ലച്ചുവിന്റെ കരച്ചിൽ കേട്ടാണ് അവളെ രക്ഷിച്ചെന്നൊക്കെ പറയാണ്. അപ്പൊ അവളാ പറഞ്ഞേ അളകാപുരി കൊണ്ട് വരണം അതൊക്കെ പറഞ്ഞത്, അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാന്നൊക്കെ പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം അഭിറാമും രണ്ടുപേരും ഒന്ന് ഒരു നിമിഷത്തേക്കൊന്ന് ഞെട്ടിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നല്ലോ ഇത്. ഇത്രയ്ക്ക് കടന്നു കൈ ചെയ്യുമെന്ന് വിനായകനും രാഘവനും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇത് സേഫ് അല്ലെന്നുള്ള കാര്യം മനസ്സിലായി ലച്ചുവിനെ തന്നെ വിടുന്നേ. രാവിലെ അമല് കൊണ്ടേ വിടുക ചെയ്തേ, പക്ഷെ വൈകുന്നേരം അവള് തന്നെയാ വന്നേ. ഇങ്ങനെയാണെങ്കിൽ നാളെ ഇത് അപകടം സംഭവിക്കാം. സച്ചി പറഞ്ഞു, കൃത്യസമയത്ത് ഞാൻ വന്നുകൊണ്ട് രക്ഷപ്പെട്ടു, ഒരു പക്ഷെ നാളെ ഇത് സംഭവിച്ചു കൂടുന്നില്ല, അതുകൊണ്ട് തന്നെ വിടുന്നത് ശരിയല്ല അഭിസാറേന്ന് പറയാം. അഭിറാമിനും സച്ചിക്കും പരിചയം ഉണ്ടായിരുന്നു. കാരണം അഭിറാമിന് ഒന്ന് രണ്ട് വട്ടം സച്ചി കാറെ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങനെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അവർ സച്ചിയുടെ വണ്ടി ഇടയ്ക്ക് വിളിക്കുന്നതാണ്, ആ പരിചയമുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് അറിയാൻ ചെയ്യാം സച്ചിക്ക്. അഭിറാമിനും അതുപോലെ തന്നെയാ. അപ്പൊ ആ ഒരു ബന്ധം ഉണ്ടായിരുന്നു അവര് തമ്മില്. പിന്നീട് രേവതി ലച്ചുവിനെ നോക്കിയിട്ട് പറഞ്ഞു, മോളെ ഇപ്പൊ നിനക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കുക. ഏ കുഴപ്പമൊന്നുമില്ല ആന്റി, കൃത്യസമയത്ത് നിങ്ങൾ വന്നോണ്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയാണ്. പിന്നെ ലച്ചുവിനെ ജാനകി വിളിച്ച് അടുത്തേക്ക് വിളിക്കുകയാണ്. അടുത്തേക്ക് വിളിച്ച് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇതേ മോളെ ഇനി വേണ്ട കേട്ടോ, ഇനി നീ തന്നെ പോണ്ട, ആരെങ്കിലും കുട്ടികളുണ്ടെ മാത്രം മതി, നീ അവിടെ നിന്ന് കോളേജിൽ നിന്ന് ഇറങ്ങിയാൽ മതി. അത് പിന്നെ ആദ്യത്തെ ദിവസമല്ലായിരുന്നോ ജാനി അടുത്തി, അതുകൊണ്ടാ. പിന്നെ നാളെ മുതൽ ഞാൻ ഏതെങ്കിലും ഓട്ടോറിക്ഷയ്ക്ക് വന്നോളാന്ന് പറയാം. ഇത് കേട്ടത് അഭി പറഞ്ഞു, വേണ്ട, ഇനി നീ തന്നെ വരണ്ട, നിന്നെ തന്നെ വിടാനായിട്ട് എനിക്ക് മടിയാ, ഒന്നെങ്കിൽ വൈകുന്നേരം ഞങ്ങൾ ആരെങ്കിലും വന്നിട്ട് നീ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി വന്നാൽ മതി എന്ന് പറയാം.
കാരണം അഭിറാമനാണെങ്കിലും ജാനകിക്കാണെങ്കിലും വല്ലാത്ത ടെൻഷനായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സച്ചി പറഞ്ഞു, എന്നാലും ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ടോ, അച്ഛന്മാരുണ്ടോ? ശരിക്കും പറഞ്ഞാൽ കേസ് കൊടുക്കുക ഇത് ചെയ്യേണ്ട ഇവന്മാർക്കെതിരെ. അഭിറാം പറഞ്ഞു, വേണ്ട, കേസിനൊന്നും പോണ്ട, സ്വന്തം അച്ഛനാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. പെട്ടെന്ന് ജാനകി പറഞ്ഞു, അയ്യോ സംസാരിച്ചെന്ന് ഞാനങ്ങോട്ട് മറന്നുപോയി, ചായ എടുക്കാന്ന് പറയണ. രേവതി പറഞ്ഞു, ഞാനും കൂടെ വരാന്ന് പറയാം. അങ്ങനെ രേവതിയും കൂടെ അടുക്കളയിലേക്ക് ചെല്ലുക. നിമിഷ നേരം കൊണ്ട് അവർ തമ്മിൽ കൂട്ടായി. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറയാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞു, അതെ ഞങ്ങളന്ന് ഇറങ്ങിക്കോട്ടെ, അധിക സമയം നിൽക്കാൻ സമയമില്ലെന്ന് പറയണം. അയ്യോ ചായ കുടിച്ചിട്ട് പോയാൽ മതിയെന്ന് പറയാ. അത് ചായ കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ പോണം, സച്ചേട്ടനാണെങ്കിൽ ഓട്ടോ ഉള്ളാന്ന് പറയാണ്. പിന്നീട് ചായ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് രേവതിയുടെ വീട്ടിലത്തെ കാര്യങ്ങളും വീട്ടിൽ ആരൊക്കെയുണ്ട് എല്ലാ വിശേഷങ്ങളൊക്കെ ചോദിക്കുവാണ്. അങ്ങനെ അവർ തമ്മിൽ വിശേഷങ്ങളൊക്കെ പറയാണ്. ഈ സമയത്ത് ലച്ചുവിന്റെ വിറയല് അപ്പോഴും മാറിയിട്ടുണ്ടായിരുന്നില്ല. ലച്ചുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി അവർ വരുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. അങ്ങനെ കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് സച്ചിയും രേവതിയും കൂടെ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ലച്ചു നേരെ മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും അബിയുടെ അടുത്ത് വന്നിട്ട് ജാനകി പറഞ്ഞു, അബിയേട്ടാ ഇനി നമ്മള് ഈ ലച്ചുവിനെ ഇങ്ങനെ തന്നെ വിടുന്നതിൽ അർത്ഥമില്ലെന്ന് പറയാണ്. അതെല്ലാം ഞാൻ പറഞ്ഞ നാളെ മുതൽ കൊണ്ടുവിടാന്ന് പറഞ്ഞേ. അത് പക്ഷെ എത്ര ദിവസം അബിയേട്ടന് ചിലപ്പം കൊണ്ടുവരാൻ പോകാൻ പറ്റാത്ത സമയങ്ങൾ കാണുമല്ലോ. എനിക്കിപ്പോ എന്താ ഇവിടെ ജോലി, പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലല്ലോ. ഒരു കാര്യം ചെയ്താലോ, നമുക്ക് അവളെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിച്ചാലോ, അതാണ് പിന്നെ കുഴപ്പമില്ല, ഹോസ്റ്റലാകുമ്പോൾ പിന്നെ സേഫ് അല്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ അമൽ വന്നു കഴിയുമ്പോൾ അമലിനോടും കൂടെ ഒന്ന് സംസാരിക്കാം, ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാം, അതാണ് പിന്നെ അവൾക്ക് പഠിക്കുകയും ചെയ്യാം, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലോ എന്ന് പറയണം. അങ്ങനെ അവരാ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നീട് വൈകുന്നേരം അജയ് വീട്ടിലേക്ക് വരുവാണ്. അജയ് വന്നു കഴിയുമ്പോഴത്തേനും നിരഞ്ജന അജയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അജയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല അജയ് എന്താ എത്ര ലേറ്റ് ആയെന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് ഒന്ന് രണ്ടിന്റെ ക്ലയന്റിനെ കാണാനുണ്ടായിരുന്നു പറയണം. എന്താ നിരഞ്ജന അങ്ങനെ ചോദിച്ചേ? ഏയ് ഒന്നുമില്ല, ഇന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡാഡി വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാം. എന്താ പ്രത്യേകിച്ച് എന്തേലും? ഏയ് ഒന്നുമില്ല, ചുമ്മാ ഓരോന്നൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ആ ഹണി റോസിനെ കുറിച്ചും ചോദിച്ചെന്ന് പറയാം. ഇത് കേട്ടതും അജയുടെ മനസ്സിലൊരു ഞെട്ടലുണ്ടായി. ഏ ഹണി റോസിനെ കുറിച്ചോ? അത് കേട്ടത് ഒരു ഞെട്ടലോടുകൂടി അജയ് ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.